നിങ്ങൾ മാതാപിതാക്കൾക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് അല്ലേ? ശാരീരികമായ ബുദ്ധിമുട്ട് മാത്രമല്ല, മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന അത്രയും സമ്മർദ്ദത്തിലൂടെയാണ് ഓരോ കുട്ടിയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു കുട്ടികൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർക്ക് അതുപോലെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ശരീരവും മനസ്സും, മനസ്സാഗ്രഹിച്ചാലും ശരീരം എത്തുന്നില്ല അവർക്ക്. അപ്പൊ അതുപോലെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുണ്ട് കുട്ടികൾക്ക്. ഈ അസുഖത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കടന്നാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് അവർ. നമസ്കാരം, ഡോക്ടർ അൽഫീനയാണ്. കുട്ടികളിലെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഒട്ടുമിക്കപ്പോഴും കണ്ടുപിടിക്കപ്പെടാറില്ല. അല്ലെങ്കിൽ ഇവർക്കുള്ള ഈ ലക്ഷണങ്ങൾ അവർക്ക് തൈറോയ്ഡ് രോഗത്തിൻ്റെതാണ് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കാൻ പരാജയപ്പെടാറുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാ മാതാപിതാക്കളും മസ്റ്റായിട്ട് കണ്ടിരിക്കണം. കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോയി വല്ല കുക്കിംഗ് വീഡിയോ കോമഡിയോ ഒക്കെ കാണാം. പക്ഷേ ഇവിടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന 5-6 മിനിറ്റ് അത് വളരെ വലിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും. അത് നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുക? അത് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം അല്ലേ? സാധാരണഗതിയിൽ ഈ TSH variation ഒന്നും കുട്ടികളെ കാണാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ യൗവനവും നല്ല പ്രായമൊക്കെ കഴിഞ്ഞ ഒരു 20, 25, 30 വയസ്സൊക്കെ എത്തുമ്പോഴായിരിക്കാം ഈ പല പ്രശ്നങ്ങളും കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഒത്തിരി കുട്ടികൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ട് കണ്ടിരിക്കണം, ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ കുട്ടികളിലെ തൈറോയ്ഡ് രോഗങ്ങൾ കുട്ടികളിൽ വരുമോ അല്ലേ? ഇന്ന് ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ജീവിതശൈലിയും അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടുന്നതും കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും ഇതിന് വളരെ വലിയൊരു റീസണാണ്. അപ്പം നിങ്ങൾ മാതാപിതാക്കൾക്കോ നിങ്ങളുടെ ഫാമിലി ട്രീയിൽ ആർക്കെങ്കിലോ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടതോ കണ്ടുപിടിക്കപ്പെടാത്തതോ ആയത് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഹൈ ചാൻസസ് ആണ് അവരിലേക്ക് ഇത് പാരമ്പര്യമായിട്ട് കിട്ടും. പ്രത്യേകിച്ച് പേരൻസിനുണ്ടെങ്കിൽ 99.9% അത് കുട്ടിക്ക് കിട്ടിയിരിക്കും. ഏത് ഏജിലാണ് ഇത് തുടങ്ങുക എന്ന കാര്യത്തിൽ മാത്രമേ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെ ഇത് കണ്ടുപിടിക്കാം? കാരണം മാതാപിതാക്കൾക്കാണ് ഇത് ഏറ്റവും ആദ്യം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണ്ടേ എന്തൊക്കെയാണ് കുട്ടികൾ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന്. അപ്പം ആ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ തൈറോയ്ഡ് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെതായ ചില ക്ലാസിക്കൽ ലക്ഷണങ്ങളൊക്കെ, ഹൈപ്പർ തൈറോയിഡിസം വളരെ അപൂർവമായിട്ട് കാണപ്പെടാറുള്ളൂ, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഹൈപ്പോ തൈറോയിഡിസം ആണ് കൂടുതൽ ആളുകളെയും ബാധിക്കുന്നത്. അപ്പം ഇതിൻ്റെ ക്ലാസിക്കലായിട്ടുള്ള ചില സിംറ്റംസ് ഉണ്ട്. അതായത് വണ്ണം വെക്കുക, മുടി കൊഴിയുക, സ്കിന്ന് ഡ്രൈ ആവുക, നെഞ്ചിടിപ്പ്, കിതപ്പ്, ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങളൊക്കെയും ക്ലാസിക്കലായിട്ടുള്ള സിംറ്റംസ് പലപ്പോഴും കുട്ടികൾ കാണിക്കണമെന്നില്ല. അപ്പോൾ വണ്ണം കൂടുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. എങ്കിലും മറ്റു ചില ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം എൻ്റെ കൊച്ചിന് വണ്ണം ഇല്ലല്ലോ, അതുകൊണ്ട് തൈറോയ്ഡ് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാറ്.
പാടില്ല. നിങ്ങൾ മറ്റ് ലക്ഷണങ്ങളും കൂടി നോക്കണം. കുട്ടിയുടെ പെർഫോമൻസ് ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അത് സോഷ്യലി ഉള്ള പെർഫോമൻസ്, അതായത് കുട്ടിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടോ? നല്ല ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ കൊച്ചിന് കൂട്ടുകാരുമായിട്ട് ഇടപെടാറുണ്ടോ, കളിക്കാൻ പോകാറുണ്ടോ, അതോ ഒറ്റയ്ക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഇരിപ്പാണോ, അധികം ഫ്രണ്ട്സ് ഇല്ല, ഇനി സിബ്ലിങ്സ് ഉണ്ടെങ്കിലും അവരുമായിട്ട് പോലും സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുകയോ അവരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇനി അക്കാഡമിക്കലി ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ പറ്റാതിരിക്കുക. ചില കുട്ടികൾ നന്നായിട്ട് എഫേർട്ട് ഇടുന്നുണ്ടാവും, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അവർക്കത് എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഔട്ട്കം കുറവാണ്, ഇടുന്ന എഫേർട്ട് അനുസരിച്ച് കൊച്ചിന് മാർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ടീച്ചർമാർ കംപ്ലൈൻറ്റ് പറയുക, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, ഏത് നേരം എന്തോ ചിന്തിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ല. മിക്കവാറും ഇങ്ങനെയുള്ള കുട്ടികളെ എല്ലാവരും അവന് ബുദ്ധിയില്ല, കഴിവില്ലാത്തവനാണ്, അങ്ങനെ ഒന്ന് പേര് കൊടുത്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ പേരൻസ് തന്നെ അത് പറയുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ? അതായത് അധികം ആക്ടിവിറ്റീസ് ഇല്ല, അതിൻ്റെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. ഇനി രണ്ടാമത്തത് മൂഡ് സ്വിങ്സ്, ദേഷ്യം, സങ്കടം, വാശി, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക. ഇനി വേദനകൾ, ചിലപ്പോൾ ജോയിൻറ്റ് പെയിൻസ് ആവാം, മസിൽ പെയിൻസ് ആവാം, അങ്ങനെയുള്ള വേദനകൾ പറയാറുണ്ടോ? ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടോ? കുട്ടികൾക്ക് പൊതുവെ അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അപ്പം അവർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ ഗ്യാസ് കയറിയിട്ട് നെഞ്ചു പിടിക്കുക, അങ്ങനെയുള്ള നെഞ്ചു വിലക്കം ഉണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടോ? പിന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ മുടി കൊഴിച്ചിൽ ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങൾ, സമയമായിട്ടും ആകാതിരിക്കുക, അല്ലെങ്കിൽ നേരത്തെ ആവുക, അങ്ങനെയുള്ള ബ്ലീഡിങ് ഇഷ്യൂസ് ഉണ്ടോ? ഇനി ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒട്ടുമിക്ക കുട്ടികൾക്കും ഇതിൻ്റെ തുടക്കം അലർജിയിലായിരിക്കും. അപ്പം അലർജിയുടെ ലക്ഷണങ്ങൾ, അത് റെസ്പിറേറ്ററി അലർജി ആവാം, സ്കിൻ അലർജി ആവാം, ശ്വാസം മുട്ടൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ എന്താ സംഭവിക്കുക? ഈ അലർജിയെ നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് കൊടുത്ത് ഒരു സൈഡിൽ കൂടെ അത് പോകുന്നു, ഈ സൈഡിൽ കൂടെ കൊച്ചിന് തൈറോയിഡിൻ്റെതായ പ്രശ്നങ്ങൾ. അപ്പം ഇതൊന്നും കണ്ടുപിടിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് മടിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറാപ്പികൾ, അല്ലെങ്കിൽ കൗൺസിലിങ്, ആ വഴിയെല്ലാമാണ് പൊതുവെ ഇതിൻ്റെ ചികിത്സാ രീതി പോകുന്നത്. ആകെ T3 T4 TSH പോയി നോക്കും. എങ്ങാനും സംശയം തോന്നിയാൽ, നിങ്ങൾക്കോ നിങ്ങളുടെ ഡോക്ടറിനോ സംശയം തോന്നി ചിലപ്പം തൈറോയ്ഡ് ചെക്ക് ചെയ്താൽ തന്നെ ആകെ ചെക്ക് ചെയ്യുന്നത് TSH ആണ്. അത് നോർമലായിരിക്കും. ഒട്ടുമിക്ക കുട്ടികൾക്കും TSH variation കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേരിയേഷൻ വരുള്ളൂ. അപ്പോൾ ഇനീഷ്യലി TSH ഒന്നും കുട്ടികളിൽ വേരിയേഷൻ ഉണ്ടാവുന്നില്ല. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ്, ഇനിയുണ്ട് കേട്ടോ കുറേ ലക്ഷണങ്ങൾ കൂടി. ഇതെല്ലാം ഒരുമിച്ച് പറയാൻ പോയാൽ വീഡിയോ ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ മറ്റു പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളതൊന്ന് സമയമെടുത്ത് ഇതൊന്ന് മനസ്സിലാക്കുക. 5 വയസ്സ് മുതൽ 35 വയസ്സ് വരെ പ്രായമായവരുടെ വീഡിയോസ് വേറെയുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ 5 വയസ്സ് മുതൽ 35 വയസ്സ് വരെ പ്രായത്തിനിടയ്ക്കുള്ള ഒത്തിരി പേരുടെ ഇൻ്റർവ്യൂസ്, അവർക്ക് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും ഇതെങ്ങനെയാണ് ഇവർ ഐഡൻറ്റിഫൈ ചെയ്തതെന്നും അതെങ്ങനെയാണ് മാറ്റം ഉണ്ടായതെന്നൊക്കെ ഇതിനകത്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആ വിവരങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അയ്യോ എൻ്റെ കൊച്ചിന് തൈറോയ്ഡ് ഉണ്ട്, ഓടി അവിടെ വന്നാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കരുത്. നിങ്ങളിത് മനസ്സിലാക്കണം, എന്താണ് എൻ്റെ കൊച്ചിനുള്ള പ്രശ്നം, അതിന് എന്ത് ചികിത്സാ ഓപ്ഷനാണ് നിലവിൽ ഈ ലോകത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, അത് ചെയ്താൽ എന്തായിരിക്കാം മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടത്, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുള്ളൂ. കാരണം ഓടി വന്ന് വിളിച്ചാൽ എടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻ്റ് അല്ല, ഇതെടുത്താൽ എൻ്റെ കുട്ടിക്ക് ഇന്ന ഇന്ന മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് വരണം. അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാവും, ഓ അവിടെ പോയാൽ പഥ്യമുണ്ട്, എൻ്റെ കൊച്ചു പഥ്യം നോക്കുമോ? നമ്മുടെ അടുത്ത് ഇതുവരെയും ട്രീറ്റ്മെൻറ്റ് എടുത്തവരിൽ ഒരു കുട്ടി പോലും എനിക്ക് ആ പഥ്യം പറ്റില്ല എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ടില്ല. പല മുതിർന്ന ആളുകളും ട്രീറ്റ്മെൻറ്റ് നിർത്തി പോയിട്ടുണ്ട്. പക്ഷേ ഒരു 35 വയസ്സ് വരെയുള്ള ഒരു ആൾക്കാർ പോലും പഥ്യം പാടാണ് എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ടില്ല. കാരണം അവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാം. ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോ കുട്ടിയും, നിങ്ങൾ മാതാപിതാക്കൾക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് അല്ലേ? ശാരീരികമായ ബുദ്ധിമുട്ട് മാത്രമല്ല, മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന അത്രയും സമ്മർദ്ദത്തിലൂടെയാണ് ഓരോ കുട്ടിയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു കുട്ടികൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർക്ക് അതുപോലെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ ശരീരവും മനസ്സും, മനസ്സാഗ്രഹിച്ചാലും ശരീരം എത്തുന്നില്ല അവർക്ക്. അപ്പം അതുപോലെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുണ്ട് കുട്ടികൾക്ക്. ഈ അസുഖത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് 2-ഓ 3-ഓ മാസം അവർ ഇത് തീർച്ചയായിട്ടും ചെയ്തോളും. നിങ്ങൾ അതേപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കാരണം അവർക്കറിയാം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഹാരവും കഴിക്കാം, എന്തെല്ലാം മാറ്റങ്ങളാണ് അവർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നതെന്നും അവരത് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്നവർ തീർച്ചയായും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തയ്യാറാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളും മറ്റു വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഒന്ന് കണ്ട് ശരിക്കും ഒന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്പാദ്യമായിരിക്കും. നിങ്ങൾ ഒരുപക്ഷെ വലിയ ഡിപ്പോസിറ്റുകൾ ഇടുന്നുണ്ടാവും, ഇൻഷുറൻസുകൾ എടുത്തു വെക്കുന്നുണ്ടാവും. പക്ഷെ അതുകൊണ്ടൊന്നും കൊച്ചിനൊരു ഭാവിയിൽ വിജയിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം അവൻ അക്കാഡമിക്കലി പെർഫോമൻസ് ചെയ്താലല്ലേ മുന്നോട്ട് ഭാവിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം എത്ര നന്നായിട്ട് എത്ര കോൺഫിഡൻസോടെ അവൻ കാര്യങ്ങളെ നേരിടുന്നു എന്നനുസരിച്ചിരിക്കും അവരുടെ മുന്നോട്ടുള്ള ജീവിതം. അപ്പം ആ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ ഞാൻ വെറുതെ തള്ളു പറയുകയല്ല, നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല റാങ്കോടെ എൻട്രൻസ് പാസ്സായി MBBSനും എഞ്ചിനീയറിങ്ങിനും അഡ്മിഷൻ കിട്ടിയവരുണ്ട്. ഫുൾ A+ൽ +2 SSLC പാസ്സായവരുണ്ട്. ഹൈ സ്കോറിലാണ് നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ള ഓരോ കുട്ടിയും വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഈ പ്രത്യേകിച്ച് hashimotos thyroiditis എന്ന പ്രോബ്ലം വെച്ച് നല്ല സ്കോറോടെ അവർക്ക് പാസ്സാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അല്ലേ? അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. കാരണം മാതാപിതാക്കൾ, പേരൻസ് ആണ് ആദ്യത്തെ ഡോക്ടേഴ്സ്. നിങ്ങൾ ഈ കുട്ടികളിലെ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കണ്ടുപിടിച്ചാൽ മാത്രമേ അവരെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ മറ്റ് ചില പ്രശ്നങ്ങളുമായിട്ട് ചെല്ലുമ്പം ചിലപ്പോൾ എങ്ങാനും TSH variation കണ്ടാൽ മാത്രമേ ഈ തൈറോയിഡൊക്കെ കുട്ടികളെ ഡയഗ്നോസ് ചെയ്യാറുള്ളൂ. അങ്ങനെ TSH വേരിയേഷനുമായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള കുട്ടികൾ വളരെ അപൂർവമാണ്. ബാക്കി നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തവർ തന്നെ ഡോക്ടർ എൻ്റെ കുട്ടിക്ക് ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോഴാണ് അവരിലെ തൈറോയ്ഡ് രോഗങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളവരും ഇനി നമ്മളെ ഫോളോ ചെയ്ത് വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവരും, അതായത് തൈറോയ്ഡ് ഉള്ളവരാണല്ലോ, തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവരാണല്ലോ നമ്മുടെ വീഡിയോസ് കൂടുതൽ കാണുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള കരുതൽ കൊടുക്കുക. Thank you.